നോഹയോട് ദൈവം പറഞ്ഞു മഴ പെയ്യുമെന്ന്. അപ്പം പിള്ളേർ പറയുക, ഞങ്ങളുടെ അപ്പച്ചൻ പറഞ്ഞു വെള്ളം മോളിൽ നിന്ന് താഴോട്ട് വീഴുമെന്ന്, അങ്ങനെ കടൽ മോളിലോട്ട് കയറി വരുമെന്ന്. എന്ന് ചോദിച്ചാൽ ആരാണ് നിന്റെ അപ്പനോട് ഇതൊക്കെ പറഞ്ഞത്? അത് ദൈവം പറഞ്ഞു. അപ്പോൾ കൂട്ടുകാർ ഇവരെ കണക്കാക്കിയിരുന്നത് എങ്ങനെയാണെന്ന് ഞാനിങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. നല്ല പിള്ളേരെ, എന്തോ പറയാനാ, പക്ഷേ അപ്പൻ ഭ്രാന്തനായി പോയി. അപ്പോൾ ഒരു ഭ്രാന്തന്റെ മക്കൾ എന്ന നിലയിലാണ് നോഹയുടെ മക്കളെ അവൻ്റെ കൂടെ പഠിച്ച പിള്ളേരൊക്കെ ഒരുപക്ഷെ കണക്കാക്കിയത് ആ നിലയിലായിരിക്കണം. എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം, നോഹയുടെ മക്കൾക്ക് ഒരു കാര്യം അറിയാമായിരുന്നു, ഞങ്ങളുടെ അപ്പച്ചനോട് ദൈവം സംസാരിക്കും. എൻ്റെ പ്രിയമുള്ളവരെ, ഇത്രയും വലിയ ഭാഗ്യം വേറെ ഒന്നുമില്ല. എന്നോട് ദൈവം സംസാരിക്കുമെന്ന് എൻ്റെ മക്കൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. ദൈവവുമായുള്ള നോഹയുടെ സംസർഗത്തെക്കുറിച്ച് അവൻ്റെ കുഞ്ഞുങ്ങൾക്കറിയാമായിരുന്നു. അവരത് വിശ്വസിച്ചു. അപ്പന് ഭ്രാന്താണെന്നൊന്നും അവർ ചിന്തിച്ചില്ല. അവർ നോഹയുടെ കൂടെ നിന്നു. അവർ നോഹ എന്ത് പറഞ്ഞാലും അത് അനുസരിച്ചു. മോനെ പെട്ടകം പണിയണം, നീ വാ എന്ന് പറഞ്ഞ് പിള്ളേരെ വിളിച്ചുകൊണ്ട് പോയി. ചിലപ്പോൾ പറയും, നീ പോയി ഒരു തടി എടുത്തോണ്ട് വാ, നീളമുള്ള തടി വേണം. എത്ര വേണം അപ്പ? 40 മുഴം അല്ലെങ്കിൽ 40 അടിയെന്ന് വെച്ചു. 40 അടിയുള്ള ഒരു മരം എടുത്തോണ്ട് വന്നു കഴിഞ്ഞ് നോക്കിയപ്പം 39.75 ഉള്ളെന്ന് വെച്ചു. നോഹ പറയും, ഇല്ല, ഇത് പറ്റത്തില്ല, 40. അപ്പോൾ അത് കുഴപ്പമില്ല, ഒരു കാലടിയുടെ കുഴപ്പമില്ല ഉള്ളോ, കുറച്ച് ഇഞ്ചിൻ്റെ വ്യത്യാസമല്ലേ ഉള്ളോ, അതങ്ങനെ അങ്ങ് ഇരുന്നോണ്ടെന്ന് ഈ പിള്ളേർ പറഞ്ഞില്ല. കാര്യം എന്നറിയാമോ? നോഹ പറഞ്ഞു 40 അടി. എന്തുകൊണ്ട്? ദൈവം പറഞ്ഞു 40 അടി. ദൈവം പറഞ്ഞു. നോഹയോട് എന്തോ പറഞ്ഞാലും ഉടനെ നോഹ പറയുന്നത് ദൈവം പറഞ്ഞു, ദൈവം പറഞ്ഞു 40 അടി, ദൈവം പറഞ്ഞു കയറാൻ, മക്കളെ വാടാ കയറും, ദൈവം പറഞ്ഞു ഇപ്പം മൃഗങ്ങളൊക്കെ വരും, നിങ്ങളെല്ലാത്തിനും കയറ്റി, ദൈവം പറഞ്ഞു. എന്തോ പറഞ്ഞാലും പറയുന്നില്ല, ദൈവം പറഞ്ഞു, ദൈവം പറഞ്ഞു, ദൈവം പറഞ്ഞു. ഈ കുഞ്ഞുങ്ങൾ ഇത് വിശ്വസിച്ചു. അതാണ് കുടുംബത്തിന്റെ പ്രത്യേകത. ആ കുടുംബത്തിലെ എല്ലാവരും, നോഹയുടെ ഭാര്യയും കപ്പലെ കയറി. ഇനി ഇതിനകത്തെ തമാശ, അവന്റെ മരുമക്കളും കയറി. സാധാരണ അതിച്ചിരി പ്രയാസമാണ്, അമ്മായിപ്പന് ഭ്രാന്താണെന്നേ പലപ്പോഴും മരുമക്കൾ ചിന്തിക്കത്തുള്ളൂ. പക്ഷേ നോഹയുടെ കുടുംബത്തിൽ നോഹയും അവൻ്റെ ഭാര്യയും 3 മക്കളും 3 മരുമക്കളും എല്ലാവരും ഒന്നിച്ചു നിന്നു. അതാണ് ദൈവം പണിയുന്ന കുടുംബമെന്ന് പറയുന്നത്. ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്ന പിതാവ്, ദൈവത്തിന്റെ ശബ്ദം ഞങ്ങളുടെ പിതാവ് കേൾക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്ന ഭാര്യയും മക്കളും മരുമക്കളും. ഓ, എന്തൊരു ഭാഗ്യമുള്ള ഒരു കുടുംബമാണെന്ന് ആലോചിച്ച് നോക്കിയേ. ദൈവം പദ്ധതിയിട്ടിരിക്കുന്ന എല്ലാം യഹോവ കൽപ്പിച്ചതുപോലെ. നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ അതിൻ്റെ 7-ാമത്തെ അധ്യായം വായിക്കുമ്പോഴത്തേക്ക് അവിടെ നമ്മൾ ദൈവം പറയുന്നത്, അനന്തരം യഹോവ നോഹയോട് കൽപ്പിച്ചത് എന്തെന്നാൽ നീയും സർവ കുടുംബവുമായി പെട്ടകത്തിൽ കടക്കുക. You see, കുടുംബത്തെ മാറ്റി നിർത്താൻ പറയുന്നില്ല. ദൈവത്തിന്റെ പദ്ധതിയിൽ എന്തുണ്ട്? കുടുംബമുണ്ട്.
നീയും സർവ കുടുംബവുമായി പെട്ടകത്തിൽ കടക്ക. ഞാൻ ഈ തലമുറയിൽ നിന്നെ എൻ്റെ മുമ്പാകെ നീതിമാനായി കണ്ടിരിക്കുന്നു. അപ്പോൾ ദൈവം ഒരു പക്ഷേ മിഷൻ ഭരമേൽപ്പിക്കുന്നത് കുടുംബത്തിന്റെ നാഥനെയാണെങ്കിലും ഒരു കുടുംബത്തെ മൊത്തം ദൈവം അതിന് കൂട്ടി നിർത്തുന്നതാണ് നമ്മൾ കാണുന്നത്. ഭർത്താവിനെ ആയിരിക്കും ഒരുപക്ഷെ ദൈവം ദൗത്യം ഭരമേൽപ്പിച്ചത്, പക്ഷെ ഭാര്യ കൂടെ നിൽക്കണം. അതാണ് തക്ക തുണ എന്ന് പറയുന്നത്. എന്തിനാ കൂടെ നിൽക്കുന്നത്? എന്ത് തോന്നിവാസം കാണിച്ചാലും കൂടെ നിൽക്കണമെന്നല്ല അതിനകത്തെ അർത്ഥം. ദൈവിക പദ്ധതിയിൽ പങ്കാളിയാകുവാൻ ഭാര്യയുമുണ്ട്, മക്കളുണ്ട്, മരുമക്കളുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. കർത്താവ് പറയുന്നത് നീയും നിന്റെ സർവ്വ കുടുംബവുമായി പെട്ടകത്തിൽ കടക്കുക. നോഹെ, നീ കയറാൻ മാത്രമല്ല പറയുന്നത്. നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകത അതാണ്. മറ്റുള്ള പല മതങ്ങളിലും ഇൻഡിവിജ്വലായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ ഇത് ഇവിടെ ഇൻഡിവിജ്വൽ ഒന്നുമല്ല. ഇവിടെ ഭാര്യയും മക്കളും ഒരുമിച്ച് അവൻ ചെയ്യുന്നതെല്ലാം. അതിന്റെ 16-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുന്നത് ദൈവം അവനോട് കൽപ്പിച്ചതുപോലെ അകത്ത് കടന്നവ. ദൈവം അവനോട് കൽപ്പിച്ചതുപോലെ. ഞാൻ വാക്യങ്ങൾ പെട്ടെന്ന് വായിച്ചു പോകുകയാണ്. അപ്പൊ എല്ലാ ഡീറ്റെയിൽസിൽ പോലും ദൈവം എന്ത് ചെയ്യുന്നുണ്ട്? കൽപ്പിക്കുന്നുണ്ട്. ഒരു പെട്ടകം പണിയാൻ പറഞ്ഞിട്ട് ബാക്കിയുള്ളതൊക്കെ നിന്റെ ഇഷ്ടം പോലെ ചെയ്തോളാനല്ല പറയുന്നത്. ആ പെട്ടകത്തിൽ എന്തൊക്കെ ഉണ്ടായിരിക്കണമെന്നും എങ്ങനെ ആയിരിക്കണമെന്നും കംപ്ലീറ്റ് ആയിട്ട് എവ്രി ഡീറ്റെയിൽസ് അതെല്ലാം കേൾക്കണം. കുടുംബനാഥൻ അത്രയ്ക്കും ദൈവശബ്ദം കേൾക്കുന്നവനായിരിക്കണം. ബാക്കിയുള്ളവർ അവനോട് ചേർന്ന് നിൽക്കണം. എന്നിട്ട് യഹോവ വാതിലടച്ചു എന്ന് എഴുതിയിരിക്കുന്നത്. യഹോവ വാതിലടച്ചു. ഇപ്പൊ ഈ പെട്ടകത്തിനകത്ത് ആകെ 8 ജനം, നോഹ, ഭാര്യ, 3 മക്കൾ, അവരുടെ ഭാര്യമാര്, 8 പേര്. ഏറ്റവും വലിയ കാര്യം എന്നറിയാമോ? ഇനി ലോകത്തിൽ ദൈവത്തിന് ഈ 8 പേരേ ഉള്ളൂ. ഇവർക്ക് ദൈവമേ ഉള്ളൂ എന്ന് പറയുന്നത് മാത്രമല്ല, ഇപ്പം വന്ന് ഏറ്റവും ഒടുവിൽ ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത്? God has only 8 people in this world. ദൈവത്തിനാകെ 8 പേരേ ഉള്ളൂ. പ്രിയമുള്ളവരെ, നമ്മൾ ദൈവത്തിന്റെ ശബ്ദം കേട്ട് ദൈവത്തിന്റെ വാക്കുകൾക്കനുസരിച്ച് ജീവിച്ചാൽ നീ ദൈവത്തിന്റെ പൊസഷനാവും. നമ്മൾ ദൈവത്തിന്റെ പൊസഷനാകണം, ദൈവത്തിന്റെ വകയാകണം. നോഹയും കുടുംബവും ദൈവത്തിന്റെ വകയായിരുന്നു. 8-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ വെള്ളം നിലയ്ക്കുന്നത് നമ്മൾ കാണുന്നു. അതിന്റെ 15 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നത്, ദൈവം നോഹയോട് അരുളി ചെയ്തു, നീ നിന്റെ ഭാര്യമാരും പുത്രന്മാരും പുത്രന്മാരും ഭാര്യയും പെട്ടകത്തിൽ നിന്ന് പുറത്തിറങ്ങുവിൻ. അവർ പുറത്തിറങ്ങി. പിന്നെ നമ്മൾ നോഹയും പുത്രന്മാരും ഭാര്യയും പുറത്തിറങ്ങിക്കഴിഞ്ഞ് 20-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ നോഹ യഹോവയ്ക്ക് ഒരു യാഗപീഠം പണിതു. പെട്ടകത്തിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞ ആദ്യം നോഹ ചെയ്യുന്ന കാര്യം എന്നാണെന്നറിയാമോ? യാഗപീഠം പണിതു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കേട്ടായിരുന്നു, അബ്രഹാം യാഗപീഠം പണിതു. യാഗം അർപ്പിക്കുമ്പോൾ ശരിക്കും നമ്മൾ ദൈവത്തോട് പറയുന്നത്, ദൈവമേ, ഇനി മുതൽ നീയാണ് എൻ്റെ ഉടമസ്ഥൻ, എന്നാ പറയുന്നത്. ഉടമസ്ഥാവകാശം കൈമാറ്റം ചെയ്യുന്നതാണ് യാഗം. ആട്ടിൻകുട്ടിയെ യാഗം അർപ്പിച്ചു കഴിഞ്ഞാൽ, ഇതുവരെ എൻ്റെ ആളായിരുന്നെങ്കിൽ യാഗം അർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഏത് ദൈവത്തിന് യാഗം അർപ്പിക്കുന്നു ആ ദൈവത്തിൻ്റെ വകയാണ് ആട്ടിൻകുട്ടി. പക്ഷേ ആട്ടിൻകുട്ടി ഒരു റെപ്രസെൻറ്റ് ചെയ്യുന്ന, ആട്ടിൻകുട്ടി എന്ന് പറഞ്ഞാൽ നമ്മളെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു ജീവി എന്നുള്ളതേ ഉള്ളൂ. അതായത് ദൈവത്തിനിപ്പോൾ ആട്ടിൻകുട്ടിയെ കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല. ദൈവം ചോദിക്കുന്നത് നിന്റെ ഉടമസ്ഥാവകാശം, നിന്റെ ആട്ടിൻകുട്ടിയുടെ ഉടമസ്ഥാവകാശം എനിക്ക് തന്നു, പക്ഷേ നിന്റെ ഉടമസ്ഥാവകാശം നീ എനിക്ക് തരുന്നുണ്ടോ? നമ്മൾ യാഗമാക്കുമ്പോൾ നമ്മുടെ ഉടമസ്ഥാവകാശം ദൈവത്തിന് കൊടുക്കുന്നതാണ്. അബ്രഹാമിന് ദൈവം പ്രത്യക്ഷനായപ്പോൾ അബ്രഹാം യാഗം കഴിക്കുന്നുണ്ട്. ഇതതിനു മുമ്പ് നടക്കുന്ന കാര്യമാണ്. നോഹ എന്ത് ചെയ്യുന്നു? അവനെ ദൈവം പ്രത്യക്ഷനായി അവനെ കരുതി പെട്ടകത്തിന് പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ ആദ്യം അവൻ ചെയ്യുന്നത് അവൻ യഹോവയ്ക്ക് ഒരു യാഗപീഠം പണിതു. പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബത്തിൻ്റെ അവകാശം ദൈവത്തിന് വിട്ടുകൊടുക്കണം. നമ്മുടെ ഉടമസ്ഥാവകാശം ദൈവത്തിന് വിട്ടുകൊടുക്കണം. നോഹ തന്നെയും കുടുംബത്തെയും ദൈവത്തിന് സമർപ്പിച്ചു. ഇനി അവന് ദൈവം മാത്രമേ ഉള്ളൂ. ആ ഒരു സ്റ്റേജിലേക്ക് വരികയാണ്. ദൈവം നോഹയുമായിട്ടൊരു ഉടമ്പടി ചെയ്യുന്നു. അതിനുശേഷം 8-ാം അധ്യായത്തിന്റെ 21-ാം വാക്യത്തിൽ യഹോവ സൗരഭ്യവാസന മണത്തപ്പോൾ യഹോവ തൻ്റെ ഹൃദയത്തിൽ അരുളി ചെയ്തത്. നോക്കുക, ഒരു ഉടമ്പടിയാണ്. കാരണം ഈ സൗരഭ്യവാസന മണത്തെന്ന് പറയുന്നത് ഒരു ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടാണ് അങ്ങനെ ഒരു വാക്ക് പറയുന്നത്, ഒരു ഭക്ഷണം പോലെ. കാര്യം ഉടമ്പടിയുടെ ഉറപ്പിനായി സാധാരണ നിലയിൽ ആ ഏൻഷ്യന്റ് നിയർ ഈസ്റ്റിലെ ആളുകൾ എന്ത് ചെയ്യുമായിരുന്നു? ഒരു ഉടമ്പടി ഭക്ഷണം, കവനന്റ് മീൽ. ഇവിടെ ദൈവം നോഹയുമായിട്ട് ഉടമ്പടി ചെയ്യുന്നു. നോഹ അർപ്പിച്ചതായ ഹോമയാഗം ദൈവം യഹോവ മണത്തപ്പോൾ എന്നാണ്. സൗരഭ്യ, അവിടുത്തെ കാര്യം യഹോവ സൗരഭ്യവാസന മണത്തപ്പോൾ. യു സി, ആ റിലേഷൻ വർദ്ധിക്കുകയാണ്. എന്നിട്ട് 9-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ദൈവം നോഹയെയും അവൻ്റെ പുത്രന്മാരെയും അനുഗ്രഹിച്ച് അവരോട് അരുളി ചെയ്തതെന്തെന്നാൽ, അനുഗ്രഹിച്ചു. ഞാൻ പറഞ്ഞല്ലോ, അനുഗ്രഹമെന്ന് പറയുന്നത് പുത്രാധികാരമാണ്. പുത്രന്റെ അധികാരം കൈമാറ്റം ചെയ്യുകയാണ്. ഇവിടെ കർത്താവ് നോഹയോട് പറയുകയാണ്, ഞാൻ ആദമിനെ സൃഷ്ടിച്ചു, ആദം എൻ്റെ മകനായിരുന്നു, പക്ഷേ അവൻ പുത്രത്വത്തെ നിഷേധിച്ചു. ഇപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, ഞാൻ നിന്നെ എൻ്റെ മകനാക്കിയിരിക്കുന്നു. ഇനി ഞാൻ ലോകത്തോട് ഇടപെടുന്നത് നിന്നിലൂടെയാണ്. നീ എന്നെ പ്രതിനിധാനം ചെയ്യാൻ തുടങ്ങും. ദൈവവുമായി ഒരു ഉടമ്പടി ബന്ധത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ കുടുംബമാണ് ദൈവത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു കുടുംബം എന്ന നിലയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ദൈവത്തിൻ്റെ പദ്ധതി നിർവഹിക്കുവാൻ ദൈവത്തോട് ചേർന്ന് നിന്ന നോഹയും അവൻ്റെ ഭാര്യയും അവൻ്റെ മക്കളും മരുമക്കളും ഇന്ന് നമുക്കൊരു വലിയ മാതൃകയായിട്ട് നമ്മുടെ മുമ്പിൽ വേണം. പിന്നീടുള്ള ദൈവം തെരഞ്ഞെടുത്തവരെല്ലാം ഇതുപോലെ കുടുംബമായിട്ട് ദൈവത്തിൻ്റെ പിന്നാലെ വരുന്നതാണ് നമ്മൾ കാണുന്നത്. ടേക്ക് the case of അബ്രഹാമിൻ്റെയും സാറയുടെയും പ്രത്യേകതയൊന്ന് ആലോചിച്ച് നോക്കിയേ. അബ്രഹാമിനെ ദൈവം വിളിച്ചു. ദൈവം വിളിച്ചത് അബ്രഹാമേ എന്ന് വിളിച്ച്, അബ്രഹാമേ എന്ന് വിളിച്ച് അബ്രഹാമിനെയാണ് വിളിച്ചത്. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് അബ്രഹാമിനെ ദൈവം വിളിച്ചു. പക്ഷേ ഞാൻ പെട്ടെന്നങ്ങ് പറയുകയാണ്, 5-ാമത്തെ വാക്യം വന്നപ്പോൾ അവിടെ അല്ലെങ്കിൽ നമ്മൾ കാണുന്നത് അബ്രഹാം തൻ്റെ ഭാര്യയായ സാറായിയെയും സഹോദര മകനായ ലോത്തിനെയും. ഒന്നാമത്തെ കാര്യം സാറായെ സമ്മതിക്കണം. കാര്യം അബ്രഹാമിനോട് ഒരുപക്ഷെ ചോദിച്ചു കാണും, അച്ചായ, അബ്രഹാം പറഞ്ഞു, നമ്മളെ ദൈവം പറഞ്ഞു പോകാൻ പറഞ്ഞു, അതുകൊണ്ട് നമുക്ക് പോകണം. അച്ഛാ എങ്ങോട്ടാ അച്ഛാ പോകുന്നേ? അതൊന്നും എനിക്കറിയത്തില്ല. അല്ല, നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഇടത്തോട്ടാണോ വലത്തോട്ടാണോ പോകുന്നത്? അറിയത്തില്ല. നമ്മൾ കിഴക്കോട്ടാണോ പടിഞ്ഞാറോട്ടാണോ പോകുന്നത്? അറിയത്തില്ല. അല്ല, എങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്? അറിയത്തില്ല. പിന്നെ എങ്ങനെ അച്ഛാ? അത് ദൈവം പറഞ്ഞു, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക്. ഒരു ഭയങ്കര അനിശ്ചിതത്വമാണ്. It is uncertainty. ഈ അൺസർട്ടനിറ്റിയിലേക്ക് ഇറങ്ങിപ്പോകാൻ അബ്രഹാമിൻ്റെ കൂടെ സാറ നിന്നെന്നുള്ളതാണ്. അതാണ് കുടുംബത്തിൻ്റെ പ്രത്യേകത. പ്രിയമുള്ളവരെ, ഇന്നും കുടുംബമായിട്ട് ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് ഇറങ്ങി പുറപ്പെടുവാൻ ഒരുപക്ഷെ അത് അൺസർട്ടനിറ്റി ആയിരിക്കും, അനിശ്ചിതത്വം, ശരിക്കും അനിശ്ചിതത്വമാണ്. കാര്യം എബ്രായ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് അവർ എവിടേക്ക് പോകുന്നുവെന്ന് അറിയാതെ കനാൻ നാട്ടിലേക്ക് പുറപ്പെട്ടെന്ന് ഉൽപ്പത്തി 12 എഴുതിയിട്ടുണ്ട്. പക്ഷേ എബ്രായ ലേഖനത്തിൽ വരുമ്പോൾ കൃത്യമായിട്ട് പറയുന്നു, താൻ എവിടേക്ക് പോകുന്നുവെന്ന് അറിയാതെ പുറപ്പെട്ടു. അത് അബ്രഹാമിനും അറിയത്തില്ല, സാറായിക്കും അറിയത്തില്ല. എന്നാൽ തൻ്റെ ഭർത്താവിനോട് ദൈവം സംസാരിക്കുന്നു എന്നുള്ള ബോധ്യം സാറായിക്കുണ്ടായിരുന്നു. അവരൊരു കുടുംബമായിട്ട് നിന്നു. ഇന്ന് നമുക്ക് ആവശ്യമുള്ളത് ഇതുപോലെയുള്ള കുടുംബങ്ങളെയാണ് നമുക്ക് അനിവാര്യമായിരിക്കുന്നത്. ഈ കാലയളവിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് നമ്മളെക്കുറിച്ച് തന്നെ, നമ്മുടെ കുടുംബത്തെക്കുറിച്ച് തന്നെ. കർത്താവേ, നിന്റെ ശബ്ദം കേൾക്കുന്ന ഒരു കുടുംബമായി ഞങ്ങൾ ഭാര്യയും ഭർത്താവും മക്കളും ഒരുമിച്ച് നോഹയുടെ കുടുംബത്തെ പോലെ, അബ്രഹാമിൻ്റെ കുടുംബത്തെ പോലെ ജീവിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ നീ പണിയണമേ എന്ന് നമുക്കൊന്ന് പറയാം. ദൈവത്തിൻ്റെ മനസ്സിലെ സ്വപ്നം കുടുംബമായി ദൈവത്തെ സേവിക്കുക എന്നുള്ളതാണ്. അബ്രഹാമിനുണ്ടായ മകൻ ഇസഹാക്ക്, ഇശ്മായേലിൻ്റെ കാര്യം വിട്, ഇസഹാക്ക്. ആ ഇസഹാക്കിനെ ഈ സാറായും അബ്രഹാമും കൂടെ പ്രായമായപ്പോൾ ഉണ്ട് ഒരു പക്ഷേ ഒരു പരിധി വരെ ലാളിച്ച് വളർത്തിയ, ചിലപ്പോൾ ആളുകൾ പറയുമല്ലോ, ഇത്രയും പ്രായമായപ്പോൾ ഉണ്ടായ കൊച്ച അതുകൊണ്ട് ഒത്തിരി ലാളിച്ചങ്ങ് വഷളായി പോയെന്ന്. പക്ഷേ ഇസഹാക്കിനെ അബ്രഹാമും സാറായും കൂടെ വളർത്തിയിട്ട് അവൻ വഷളായി പോയില്ല. സമ്മതിക്കണം ഈ ചെറുക്കനെ. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. അവനെ യാഗമാക്കാനായിട്ട് കൊണ്ടുപോകുന്നത് അവനോട് പറഞ്ഞിട്ടൊന്നുമല്ല. വാ മോനെ എന്ന് പറഞ്ഞപ്പോൾ വിറവ് എടുത്തോണ്ട് കൂടെ പോവുക. അന്ന് ഇസഹാക്കിനൊരു 25 വയസ്സ് കാണും, അബ്രഹാമിനൊരു 125 വയസ്സും കാണും. അബ്രഹാം ചില പ്രായമൊക്കെ ആയി ഒരു പരുവത്തിലിരിക്കുക. ചെറുക്കൻ നല്ല ഊർജ്ജസ്വലനായ ചെറുക്കൻ. മോറിയാമലയിൽ ചെന്ന് കഴിഞ്ഞ് അവൻ ചോദിച്ചു, അപ്പാ വിറകുണ്ട്, തീയുണ്ട്, യാഗമൃഗം എവിടെയാ? യഹോവ കരുതിക്കൊള്ളും മകനെ. കുറച്ച് കഴിഞ്ഞ് യാഗപീഠത്തിൽ വിറകെല്ലാം അടുക്കി അടുക്കി കഴിഞ്ഞപ്പോൾ ചോദിച്ചു, എവിടാ യാഗമൃഗം? മോനെ, നീയാ യാഗമൃഗം. നമ്മളെ പിള്ളേർ വല്ലതും ആണെങ്കിൽ പറഞ്ഞേനെ, കിളവൻ പ്രായമായപ്പോൾ ഓർമ്മയും ഇല്ല, ബുദ്ധിയും ഇല്ല, ഒന്നുമില്ല, ഏതാണ്ട് സ്വപ്നവും കണ്ട് ചിളങ്ങിയേക്കുക, പിടിച്ചു കെട്ടി ഞാൻ വീട്ടിൽ കൊണ്ടുപോകും കേട്ടോ, ഉള്ള കാര്യം പറഞ്ഞേക്കാം. പക്ഷേ ഇസഹാക്ക് പറഞ്ഞു, അപ്പാ എനിക്കൊരു കാര്യം അറിയാം, ദൈവം നിന്നോട് സംസാരിക്കും, നീ ദൈവം പറയുന്നത് കേൾക്കുന്നവനാ, ഞാനാണോ യാഗമൃഗം? ശരി. അവനാ വിറകിൻ്റെ മുകളിൽ കയറിക്കിടന്നു. അതാണ് കുടുംബം. അങ്ങനെയുള്ള കുടുംബമാണിന്ന് ആവശ്യമായിരിക്കുന്നത്.